നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ FIFA ഔദ്യോഗികമായിട്ട് Futsal റാങ്കിംഗ് പുറത്തുവിട്ടിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് FIFA യുടെ Futsal റാങ്കിംഗ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഫുട്ബോൾ പോലെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടി പലരും ഫുട്സാലിനെയും കാണുന്നുണ്ട്. പക്ഷേ ഇതുവരെ FIFA അതിന് റാങ്കിങ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഫുട്ബോളിൽ FIFA റാങ്കിങ് ഒക്കെ നമ്മൾ വലിയ ആഘോഷപൂർവ്വമാണ് സ്വീകരിക്കാറുള്ളത്. ഇപ്പോൾ ഫുട്സാലിലും FIFA റാങ്കിങ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ആദ്യ റാങ്കിങ് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത്, ആദ്യത്തെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് Brazil ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട് പോയിന്റ് നാല് ഒന്ന് റേറ്റിംഗ് പോയിന്റുകളാണ് അവർ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് വരുന്നത് Portugal ആണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ആറ് ഒന്നാണ് അവരുടെ റേറ്റിംഗ് പോയിന്റ്. Spain മൂന്ന്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് Iran നാല്, അഞ്ചാമത് Argentina, ആറ് മൊറോക്കോ, ഏഴ് റഷ്യ, എട്ട് കസാഖിസ്ഥാൻ, ഒമ്പത് തായ്ലൻഡ്, പത്ത് ഫ്രാൻസ്. ഇതിൽ ടോപ്പ് ഫൈവിൽ തന്നെ ഏഷ്യൻ ടീം വരുന്നു, അതാണ് പ്രധാനപ്പെട്ട കാര്യം. Iran നാലാം സ്ഥാനത്ത് വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഏഷ്യൻ ഫുട്ബോൾ Futsal പ്രേമികളെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. കൂടാതെ ന്യൂസിലാൻഡ് പത്തൊമ്പതാം സ്ഥാനത്ത് വരുന്നുണ്ട്. അവരാണ് ഒ എഫ് സിയിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത്. കോൺകകാഫില് ഒന്നാം സ്ഥാനത്ത് വരുന്നത് കോസ്റ്റാറിക്കയാണ്. അവരുടെ വേൾഡ് റാങ്കിങ് വരുന്നത് മുപ്പത്തി ഒന്നാണ് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ആഫ്രിക്കൻ മേഖലയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് വരുന്നത് മൊറോക്കോയാണ്. അവർ ഏഴാം സ്ഥാനത്തുമുണ്ട്. എന്തായാലും ഫുട്സാലിനും വലിയ പ്രാധാന്യം ലഭിക്കുന്നു. ആദ്യത്തെ Futsal റാങ്കിങ്ങിൽ Brazil ഒന്നാം സ്ഥാനത്ത് വരികയാണ്. അടുത്ത Futsal റാങ്കിങ് ഒക്ടോബറിലായിരിക്കും പുറത്തുവിടുക എന്നുകൂടി ഇപ്പോൾ FIFA അറിയിക്കുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.